എല്ലാവർക്കും റിച്ചസ് ഗാർഡൻ വ്ളോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു ചെറിയൊരു ഗാർഡനിങ് വ്ളോഗാണ്. മുറ്റത്തൊക്കെ നിറയെ പുല്ല് നിറഞ്ഞപ്പം ആ പുല്ലൊക്കെ നമുക്കൊന്ന് വെട്ടി മാറ്റി ഈ പുല്ല് വരാതിരിക്കാൻ എന്തെങ്കിലും ഒരു സൂത്രം ചെയ്യാലോ എന്ന് കരുതി ചെയ്യുന്ന പരിപാടിയാണ്. അപ്പോൾ പൂക്കളുടെ ചെടികൾ ചെടിച്ചട്ടികളെല്ലാം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്.
കൂടുതലും വിങ്
വിങ്ക റോസിൻ്റെ കളക്ഷൻസാണ്. പത്തൊരു പതിനഞ്ച് പതിനാറ് തരം കളേഴ്സ് ഉണ്ട് കേട്ടോ. ഈ ഇരിക്കുന്ന ഓരോ ചട്ടിയിൽ ഓരോ കളേഴ്സായിട്ട് ഒരു പതിനാറ് കളറ് വിങ്ക റോസിൻ്റെ കളക്ഷൻ ഉണ്ട്. ഇതൊക്കെ നമുക്ക് സെറ്റ് ചെയ്യണം.
വിങ്ക
വിങ്ക റോസിൻ്റെ പത്ത് രൂപയുടെ തൈകൾ ചോദിച്ച് നമ്മളോട് ഒരുപാട് പേര് നമ്മളോട് ചോദിക്കാറുണ്ട്. അപ്പോൾ തൈകളൊക്കെ സെറ്റാകുന്നുണ്ട്. എന്തായാലും ഒരു ഒരാഴ്ചയ്ക്കുള്ളിൽ ഒന്ന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ നൽകാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു കേട്ടോ.
നമ്മുടെ
ബൊഗൈൻവില്ലയൊക്കെ പ്രൂൺ ചെയ്യുന്ന സമയത്ത് ആ ഒരു വീഡിയോ ഇട്ട നേരത്താണ് നമ്മൾ ഈ ഒരു വീഡിയോ കൂടി സെറ്റ് ചെയ്യുന്നത്, I mean shoot ചെയ്യുന്നത്. പക്ഷേ അന്ന് ആ ഒരു വീഡിയോ അതിന് ശേഷമായിട്ടോ ഇടാൻ സാധിച്ചില്ല, തിരക്ക് കാരണം. അങ്ങനെ ദേ നമ്മൾ ചട്ടികളൊക്കെ ഓരോന്നോരോന്നായിട്ട് മാറ്റുകയാണ്. ഒരുപാട് കാലിച്ചട്ടികളുണ്ട്. ആ ചട്ടികളിലൊക്കെ ഇനി ഫ്ലവർ സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഗാർഡൻ സെറ്റ് ചെയ്യണം. അപ്പോൾ ആദ്യം നമ്മൾ ദേ പുല്ലൊക്കെ കുറച്ച് കളയാണ്. പുല്ല് കളഞ്ഞ ശേഷമാണ് അടുത്ത പണി. അപ്പോൾ ഈ പൂന്തോട്ടമുള്ളവർക്കൊക്കെ ഒരു തലവേദന തന്നെയാണ് ഈ പുല്ല്. ഏത് നേരവും പുല്ല് എത്ര പറിച്ചു കളഞ്ഞാലും പിന്നെയും പിന്നെയും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതിനൊരു പോംവഴിയാണ്. അങ്ങനെ ദേ ആരെങ്കിലും എന്തെങ്കിലും പണി ചെയ്യണ കാണുമ്പോൾ ഒപ്പം അവനും ചെയ്യണമെന്നൊരാഗ്രഹമാണ്. അപ്പോൾ ദേ അവൻ്റെ കുഞ്ഞി കൈക്കോട്ടും എടുത്തിട്ട് അവനും പുല്ല് ചെത്താൻ വരുന്നുണ്ട്.
അങ്ങനെ
അങ്ങനെ രണ്ടാളും കൂടി ഏകദേശം പുല്ലുകളൊക്കെ മാറ്റിക്കളഞ്ഞു. അല്പസ്വല്പം പുല്ലുകൾ അവിടെയുണ്ട്. അത് നമ്മൾ ചെയ്യുന്ന പരിപാടിക്ക് ആ പുല്ലുകൾ അവിടെ ഉണ്ടായതുകൊണ്ട് യാതൊരു പ്രശ്നവും വരുന്നില്ല. അത് നമുക്കത് വളരാതിരിക്കാൻ വേണ്ടിയിട്ടൊരു സൂത്രം ചെയ്യണേ. ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്. നമ്മൾ ഷീറ്റ് വിരിക്കാൻ പോവാണ്. ഷീറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ബ്ലാക്ക് മൾച്ചിങ് ഷീറ്റ്. അപ്പോൾ ഇത് നമ്മൾ പലപ്പോഴും പത്ത് മണി ചെടികൾ നടുന്ന പാടത്തൊക്കെ യൂസ് ചെയ്യുന്ന മൾച്ചിങ് ഷീറ്റാണ്. അപ്പോൾ അതിൻ്റെ ബാലൻസ് ഇരിപ്പുണ്ടായിരുന്നു. അത് നമ്മളിവിടെ വിരിക്കാം എന്ന് കരുതി. അപ്പോൾ ഒരു പരിധി വരെ പുല്ലുകൾക്ക് നമുക്കൊരു ശമനം ഉണ്ടാകും.
അങ്ങനെ ദേ
ആദ്യ പീസ് വിരിച്ചു. ഇതിലേക്ക് ഇനി ആണി അടിച്ച് നമുക്ക് ഉറപ്പിച്ച് നിർത്തണം. വലിയൊരു റോളായിട്ടാണ് ഇത് വരിക. അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളൊരു പീസ് കട്ട് ചെയ്തു. രണ്ടാമത്തെ സെറ്റ് വിരിക്കാൻ വേണ്ടിയിട്ടാണ് കട്ട് ചെയ്യുന്നത്.
അങ്ങനെ
വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ പുല്ലിനൊരു പരിഹാരമായി എന്ന് തന്നെ പറയാം. അപ്പോൾ ദേ അതിൻ്റെ പരിപാടി ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അടുത്ത സെറ്റ്, അടുത്ത ഷീറ്റിൻ്റെ കട്ട് ചെയ്തെടുത്ത ഭാഗവും നമ്മളിവിടെ വിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സെക്ഷൻ മാത്രമാണ് നമുക്ക് മെയിനായിട്ട് ചട്ടികൾ വെക്കുന്നത്. ഇവിടെയാണ് പുല്ലുകൾ പരമാവധി ഒത്തിരി പുല്ലുകൾ ഇവിടെയാണ് നിറയാറ്. പ്രത്യേകിച്ച് ആ വളത്തിൻ്റെ വളക്കൂറ് കൂടുതലായതുകൊണ്ടോ എന്തോ നിറയെ പുല്ലാണ്. അപ്പോൾ ഈ ഒരു സെറ്റപ്പ് നമ്മൾ ചെയ്തപ്പോൾ പുല്ലിന് പരിഹാരം കിട്ടി എന്ന് തന്നെ പറയാം കേട്ടോ.
ഇനി ഷീറ്റ്
പറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉറപ്പിച്ച് നിർത്താണ്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകാ ഇളകാതിരിക്കണം. അതിനൊക്കെ വേണ്ടിയിട്ട് ആണി ഉപയോഗിച്ചൊരു വാഷർ വെച്ചിട്ട് ആണി ഉപയോഗിച്ച് നമ്മൾ എല്ലാ ഭാഗത്തും അടിച്ചു കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് പണിക്കാരെ വെക്കണമെന്നൊന്നുമില്ല, നമുക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. മൾച്ചിങ് ഷീറ്റിന് വലിയ വിലയുമില്ല.
അങ്ങനെ
അവിടെ ഇവിടെയായിട്ട് നമുക്ക് സകല മൂലകളിലും ഒപ്പം മൾച്ചിങ് ഷീറ്റ് രണ്ട് രണ്ട് മൾച്ചിങ് ഷീറ്റ് ഒന്നിച്ച് വരുന്ന ഭാഗങ്ങളിലെല്ലാം നമ്മളിതുപോലെ ആണിയടിച്ച് വാഷർ വെച്ച് ആണിയടിച്ച് ചുറ്റി വെച്ച് അടിച്ച് വെച്ചു. ഇനി ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകാൻ സാധ്യതയില്ല.
നല്ല ടൈറ്റ്നസ് കിട്ടും. അപ്പുറത്ത് വെച്ചിട്ടുണ്ടാവും.
അങ്ങനെ ദേ ഷീറ്റ് വിരിച്ചു. പൂർണ്ണമായിട്ടും നമുക്ക് കവർ ചെയ്യുന്ന ആ ഒരു സ്ക്വയർ നമ്മൾ ചട്ടികൾ വെക്കുന്ന ഭാഗം കവർ ചെയ്യുന്ന കിട്ടുന്ന വിധത്തിൽ നമ്മൾ ഷീറ്റ് വിരിച്ചു. അപ്പോൾ ഇനി നമ്മൾക്ക് ഇതിലേക്ക് ചട്ടികൾ എടുത്ത് വെക്കണം. വിങ്കാ റോസിൻ്റെയും ബൊഗൻവില്ലയുടെയും ചട്ടികളെല്ലാം സെറ്റ് ചെയ്യണം.
അപ്പോൾ പറഞ്ഞു വന്നത് പുല്ല് കൊണ്ട് കഷ്ടപ്പെടുന്നവർ, അതായത് പുല്ല് പറിക്കാൻ ഒരാളെ വെക്കണം, അല്ലെങ്കിൽ സ്വയം ചെയ്യാൻ സാധിക്കാത്തവർക്കൊക്കെ ഈ പറഞ്ഞ പോലെ മൾച്ചിങ് ഷീറ്റ് ഒരു ഉപകാരപ്രദമായ ഒരു പ്രതിവിധി തന്നെയാണ് കേട്ടോ.
ഇനിയിപ്പോൾ ചട്ടികൾ ഇതിലേക്ക് ഇപ്പോൾ തൽക്കാലം സെറ്റ് ചെയ്യുന്നില്ല. കാരണം അതിലിനി നമുക്ക് കുറച്ചും കൂടി വളമൊക്കെ ചേർത്ത് ഒന്ന് മണ്ണൊക്കെ ഇളക്കി കൊടുത്ത് ഒന്ന് സെറ്റാക്കിയിട്ട് വേണം ഇനി ചട്ടികൾ ഇതിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട്. വീടിൻ്റെ മറ്റൊരു ഭാഗത്ത് നമ്മൾ ഇതുപോലെ തന്നെ ഒരു മൾച്ചിങ് ഷീറ്റ് വെച്ച് വിങ്ക റോസിൻ്റെ തൈകൾ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെയും ഈ പറഞ്ഞ പോലെ പുല്ല് കാരണം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ മൾച്ചിങ് ഷീറ്റ് വിരിച്ചപ്പോൾ അതിന് പരിഹാരമായി. ഇനിയിപ്പോൾ ബൊഗൻവില്ലയുടെ ചെടികളും മറ്റു ചെടികളും സെറ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ, പുതിയൊരു വീഡിയോ നമുക്കുടനെ കാണാം. പറഞ്ഞ പോലെ റിച്ചൂസ് ഗാർഡൻ ഔട്ട്ലെറ്റിൽ നിന്നും പൂച്ചെടി വിത്തുകളും പച്ചക്കറി വിത്തുകളും കൂൺ വിത്തുകളും പിന്നെ മറ്റു പല ഓർഗാനിക്കായിട്ടുള്ള ഐറ്റംസ്, ഇഞ്ചി ഇഞ്ചി വിത്ത്, കസ്തൂരി മഞ്ഞൾ, കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി, ഇതെല്ലാം ലഭിക്കാൻ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. ദയവായി ഫോൺ കോളുകൾ ചെയ്യാതിരിക്കുക, കാരണം നമുക്ക് ഒരുപാട് ഫോൺ കോൾ വരുന്നത് കൊണ്ട് പലതും അറ്റൻഡ് ചെയ്യാൻ സാധിക്കാറില്ല.
നമുക്ക് അപ്പം.
ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീട്ടിലെ വിശേഷങ്ങളും ഒപ്പം നഴ്സറി കാഴ്ചകളും. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരേക്കും നന്ദി, നമസ്കാരം.